ബാഹുബലി. 27-ാമത്തെ ദിവസം രാവിലെ എണീറ്റപ്പോൾ തന്നെ നമ്മുടെ ബോട്ടിൻ്റെ തൊട്ട് സൈഡിലൂടെ മല പോലെ ഒരു കപ്പൽ പോണ കാഴ്ച വേണ്ടി കാണാം. ഹേ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓയിൽ ടാങ്കർ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻറ്റി ഫൗളിംഗ് പെയിൻറ്റ് പോയേക്കണ ഭാഗം കണ്ട്, അതായത് ആ ഓറഞ്ച് കളർ വരെയും ഈ കപ്പൽ മുങ്ങോട്ടോ ചരക്ക് കയറുമ്പോൾ. അപ്പോൾ ഇപ്പം ചരക്കില്ലാത്തതിൻ്റെ പേരിൽ പൊന്തി നിൽക്കുകയാണ് കണ്ട. റഡറൊക്കെ നോക്കി നല്ലോണം പൊന്തി നിൽക്കേണ്ട. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചിരുന്നത് ഇത് കൊച്ചിയിലേക്കായിരുന്നെങ്കിൽ ഇത് കയറി പോകാമായിരുന്നു. കാരണം ഇനി എന്നാണ് കര കാണണേന്ന് പോലും അറിയില്ല. ഡീപ് സീലാണ്, എത്രയോ നോട്ടിക്കൽ മൈലോളം ഞങ്ങൾ ഓടി നിൽക്കണേന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല കേട്ടോ. GPS-ൽ വീണ്ടും അലാറം അടിക്കാനായിട്ട് തുടങ്ങിയേട്ടാ. വേറൊരു കപ്പലും കൂടി നമ്മുടെ അടുത്തേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മുടെ GPS-ൻ്റെ ഉള്ളിൽ ഇത്ര നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ എന്ത് വന്നാലും അലാറം അടിക്കോട്ടെ. ഈ കപ്പലിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ബോട്ടിൻ്റെ മുകളിൽ കയറിയിട്ടാ. എന്തായാലും അടിപൊളി ഫുള്ള് ക്രെയിനും അങ്ങനെ ഇങ്ങനെ എന്തൊക്കെ കണകുണ സാധനങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. സബുര 1200 എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എന്തോ എനിക്ക് തോന്നണ, എനിക്കറിയില്ല ഇത് കറക്റ്റായിട്ട് എന്തിനു പോണ കപ്പലാണ്, ഏത് ഷിപ്പാണെന്നൊന്നും അറിയില്ല. കുറേ ക്രെയിൻ പോലത്തെ കുറേ സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. കാരണം നമ്മിപ്പോൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കണ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ ഷിപ്പിൻ്റെ ആ ഒരു ചാലിലൂടെയാണ് നമ്മൾ പോണേട്ട. അപ്പോൾ ഇഷ്ടംപോലെ ഷിപ്പുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലത്തെ ചായ എല്ലാം കുടിച്ച് ചെറുതായിട്ട് ഇങ്ങനെ സൂര്യൻ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞൻ ഷിപ്പും കൂടി നമ്മുടെ ബോട്ടിൻ്റെ പറ്റേ കൂടി ഓടിപ്പോണേണ് ഈ കാണുന്നത്. നാട്ടിലേക്ക് ഓടിപ്പോണ വഴി ഒരു വലയും കൂടിയും വെച്ചിട്ട് പോകുമെന്നാണ് സ്രാങ്ക് പറഞ്ഞത്. അപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 300-400 ഞോട്ടിക്കലോളുണ്ട് ഓടാനായിട്ട്. 4 ദിവസത്തെ ഓട്ടമൊക്കെ ഉണ്ട്. അപ്പം നമ്മിപ്പം നിൽക്കണ സ്ഥലത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷദ്വീപ് കൽപ്പേനി ഐലൻഡിലേക്കുള്ള ദൂരമാണ് ഈ കാണുന്നത്. 63 ഞോട്ടിക്കൽ മൈലുള്ളൂ കേട്ടോ 34 കോമ്പസിൽ ഓടിക്കഴിഞ്ഞാൽ. കണ്ട നമ്മുടെ ഈ GPS-നകത്ത് നമുക്ക് എന്തോരം വേണമെങ്കിലും ഇങ്ങനെ നോക്കി ഓരോരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. കാരണം മാപ്പുള്ള GPS അതിൻ്റെ പേരില്ലേ ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. കണ്ട ആന്ത്രോത്ത് ഐലൻഡ്, അതുപോലെ അവിടെ താഴെയാണ് ഈ നമ്പറിൽ കാണിക്കണ കേട്ടോ. കണ്ട ഇത് 105 കിലോമീറ്ററാണ് നമുക്ക് അങ്ങോട്ടേക്കുള്ളത്. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 176 നോട്ടിക്കൽ മൈലെ മാൽദീവ്സിലേക്കും ഓടാനുള്ളൂ കേട്ടോ. അപ്പോൾ ഈ GPS-ൽ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട്. അതൊക്കെ എല്ലാം പഠിച്ചെടുക്കണം, ഭയങ്കര പണിയുണ്ട്. ഒറ്റയടിക്ക് നമുക്കിത് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റില്ല. ഓരോരോ മുഖങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടലിൽ. അതെപ്പം മാറുമെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. ഇപ്പോൾ അത് ഇത്ര നേരം വെയിലായിരുന്നു, ഇപ്പോൾ നോക്കിയാൽ നല്ല മഴക്കാരായിട്ടുണ്ട് കേട്ടോ. നല്ല മഴ പെയ്യാനായിട്ടുള്ളൊരു ചാൻസും ഉണ്ട്.
അപ്പം ഇന്നത്തേക്ക് നമ്മൾ കടലിലേക്ക് വന്നിട്ട് 27-ാമത്തെ ദിവസമായിട്ടാണ്. 27-ാമത്തെ ദിവസമായപ്പോഴേക്കും വെള്ളമൊക്കെ ഏകദേശം തീർന്ന്. അതായത് കുടിക്കാനും അതുപോലെ കഞ്ഞി വെക്കാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനപ്പോൾ ഇവരുടെ ഒപ്പം നിൽക്കാൻ നേരത്ത് ഇന്നത്തേക്ക് എനിക്ക് കുളിക്കാൻ പറ്റാണ്ട് 4 ദിവസത്തോളമായി. ഈ ഒരു മഴ പെയ്യണമെന്നുണ്ടെങ്കിൽ ആ മഴയത്തിറങ്ങി കുളിക്കാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കാണ്. കാരണം വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ നമുക്ക് കുളിക്കാനായിട്ട് പറ്റണില്ല. പിന്നെ കടലിൽ ചാടി കുളിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഉപ്പുവെള്ളം മേത്ത് വീണ് കഴിഞ്ഞാൽ നമുക്ക് പുകയും കിടന്ന്. അങ്ങനെ അതെ അങ്ങ് ദൂരേന്ന് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ട ബോട്ട് ഓപ്പോസിറ്റ് ഓടി വന്നിട്ടുണ്ട്. ഇത്രയും ഡീപ് സീ പോകുമ്പോഴൊക്കെ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു 3-4 ബോട്ടുകൾ ഒരുമിച്ചേ പോകണ്ട. എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പാടിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ കൂട്ട ബോട്ടിനെ കാണാനുള്ള മഴയുടെ ഉള്ളിൽ പെട്ടിട്ടാ. അങ്ങനെ അതേ മഴ നമ്മുടെ ബോട്ടിൻ്റെ തൊട്ടടുത്തെത്തി. നേരെ ഞങ്ങളെല്ലാവരും വീൽ ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടാ. അങ്ങനെ ഞാനൊന്നും നോക്കിയില്ല, നേരെ ഒരു ജെട്ടിയിട്ടിട്ട് കുളിക്കാനായിട്ട് ചാടിയിട്ടാ. കുളിച്ച് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വർഗം കണ്ട പോലെ ഇരുന്ന്. മഴ കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നിട്ടാ. അങ്ങനെ തുണിയെല്ലാം മാറി നേരെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലാണ് ഉണക്കാനായിട്ടിരുന്നത്. കാരണം എൻജിൻ സ്ഥിരമായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണതിൻ്റെ പേരിൽ ഫുൾ ടൈം ചൂടായിരിക്കുള്ളൂ അതിൻ്റെ. മഴ കുറഞ്ഞപ്പോഴേക്കും നമ്മുടെ കൂട്ട ബോട്ട് നമ്മുടെ ബോട്ടിൻ്റെ അടുത്തേക്ക് വരികയാണ്. കാരണം അവർക്ക് കുക്ക് ചെയ്യാനായിട്ടുള്ള സിലിണ്ടർ കാലിയായി. അപ്പോൾ കുറച്ച് ഗ്യാസുള്ളൊരു കുറ്റി നമ്മുടെ കയ്യിലിരിക്കുന്നുണ്ട്, അത് നേരെ അവരുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കണുണ്ട്. കടലിൽ ഇങ്ങനെയാണ് നമ്മൾ പരസ്പരം വേണ്ട ആവശ്യ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറിയേണ്ട പണിയെടുക്കണത്. നമുക്കില്ലാത്ത അവർ വരും, അവർക്കില്ലാത്തത് നമ്മൾ കൊടുക്കും. അപ്പോൾ സിലിണ്ടർ ഇട്ട് കൊടുക്കാനായിട്ട് റോപ്പെല്ലാം അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഇട്ടെന്ന് സിലിണ്ടർ കെട്ടിയിട്ട് നേരെ കടലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവരത് വലിച്ചു കയറ്റിയിട്ട് ഒരു ടാറ്റയിൽ നിന്നിട്ട് അവർ പോണേണീ കാണുന്നത്. കൂട്ടബോട്ടും നമ്മുടെ ഒപ്പം ഓടിപ്പോന്നുകൊണ്ടിരിക്കേണ്ട. അപ്പം മഴ മാറിയിട്ടുണ്ട്. ഈ സമയം ഏകദേശം ഇപ്പോൾ ഒരു 7 മണിയോളം ആയിട്ടുണ്ടാവട്ടെ. നമ്മളിനി 7:30 8 മണി 9 മണി മാക്സിമം അതിനുള്ളിൽ നമുക്ക് വലയിടാനുള്ള സ്ഥലത്തെത്തുമെന്നാണ് സ്രാങ്ക് പറഞ്ഞേക്കണത്. സ്രാങ്കല്ല, GPS പറഞ്ഞേക്കണത്. GPS location ഇട്ടേക്കണത് അതനുസരിച്ച് നമ്മുടെ ബോട്ട് ഓടിപ്പോണ സ്പീഡെല്ലാം കാണിച്ചിട്ട് ഒരു എസ്റ്റിമേറ്റ് ടൈം നമുക്ക് പറഞ്ഞുതരും. അപ്പോൾ അത് വെച്ച് പറഞ്ഞാണ്ട. അപ്പം ഇനി എന്തായാലും നമ്മൾ വലയിടുന്ന സ്ഥലത്തേക്ക് ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. ബോട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണ ഡോൾഫിനുകളെ ഞാൻ കാണാറുണ്ട്, രാവിലെയാണ് കാണാറുള്ളത്. പക്ഷെ ഇവന്മാരിങ്ങനെ രാത്രി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നിലാവുള്ള സമയമാണ്. അപ്പോൾ അതേ നമ്മുടെ ബോട്ടിൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന്, അധികം പേരൊന്നുമില്ല, 2 പേര് മാത്രമേ ഉള്ളൂ. 2 പേര് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ട് കാണുന്നത്. നോക്കി കണ്ട. കടലിൽ പോയി കഴിഞ്ഞാൽ ഫോണിൽ റേഞ്ചൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ കൂട്ടുകാരന്മാരോട് സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ സംസാരിക്കാനുള്ള ആൾക്കാർ ഇവരാണ്. ഇവരോട് ഇവർ റിപ്ലൈ തന്നില്ലെങ്കിൽ പോലും നമ്മളോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിരിക്കും. എന്തൊരു ജീവിതോടാ നിൻ്റെയൊക്കെ എന്ന് ചോദിച്ച് ഇങ്ങനെ തകർത്ത് ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ നടക്കും. ഒരു ടെൻഷനും ഇല്ല ഒന്നുമില്ലാണ്ട് കണ്ട.
GPS പറഞ്ഞതിലും ഒരു 10 മിനിറ്റ് വൈകിയാണ് എത്തിയത്. കാരണം വെള്ളം വലിവിൻ്റെ പേരിൽ നമ്മുടെ ബോട്ടിൻ്റെ സ്പീഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വേരിയേഷൻ വന്നിട്ട് അങ്ങനെ ഒരു 9:15 ആയപ്പോഴേക്കും നമ്മൾ വലയിടാനായിട്ട് ആരംഭിച്ചിട്ട്. ഇത് നമ്മുടെ ബോട്ടിലെ അവസാനത്തെ വലയാണ്. ഈ വലയും കൂടി ഇട്ടിട്ട് ചിലപ്പോൾ നമ്മ കരക്ക് ഓടിപ്പോകും എന്നാണ് സ്രാങ്ക് പറഞ്ഞത്. അത് മീനിൻ്റെ ലഭ്യത നോക്കിയിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം ഇന്നത്തേക്കൊന്ന് ആലോചിക്കണം. 27-ാമത്തെ ദിവസം, നാളത്തേക്കാകുമ്പോൾ 28-ാമത്തെ ദിവസം വീട്ടിൽ നിന്ന് വന്നിട്ട് ഈ കടലിൽ, നടുക്കടലിൽ അങ്ങനെ നമ്മൾ വലയിടാനായിട്ട് ആരംഭിച്ചിട്ട് നല്ല നീല കളറ് വെള്ളമാണ്. പക്ഷേ രാത്രിയായതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്കത് കാണാൻ പറ്റണ്ടെന്ന് എനിക്കറിയില്ല. കടൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ റഫ് തന്നതിൻ്റെ പേര് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അത് നിലവിൽ ഇപ്പം നല്ല നിലാവുള്ള സമയത്ത് മീനുകൾക്ക് കണ്ണ് കാണും എന്നാണ് പറയണത്. അപ്പോൾ ഈ മുകളിലുള്ള വലേൻ്റെ പേരിൽ മീനുകൾ ഈ വല കാണുമ്പോൾ വലയിൽ കുടുങ്ങില്ലെന്നാണ് സ്രാങ്ക് പറഞ്ഞത്. നമ്മ വല എടുക്കണ സമയം അതാണ് കുറച്ച് വൈകിട്ട് നമ്മ വല എടുക്കണത്. ഒരു 3:30 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മ വല എടുക്കുള്ളൂ. ഈ റെഡ് കളർ ബോയണ്ട, ഇത് നമ്മ വലയുടെ ഏറ്റവും എൻഡിലായിട്ട് ഇട്ട് കൊടുക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ GPS എവിടെയാണ് വല കിടക്കണതെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ബോട്ടിലുള്ള GPS-നകത്ത് ലൊക്കേഷൻ കാണിക്കും വല എവിടെയാണ് കിടക്കണതെന്നുള്ളത്. അപ്പോൾ വല അടിയിൽ പോവാതെ നോക്കാനായിട്ട് സൈഡിൽ ഒരാളുണ്ടാകും. അതുപോലെ കൊടിയെല്ലാം ഇതുപോലെ ഓരോ വലയുടെ എൻഡ് വരുമ്പോഴും തുടക്കം വരുമ്പോഴും ഇതുപോലെ എറിയാനായിട്ട് ഒരാളുണ്ടാവട്ടെ. ഫുള്ള് വല നമ്മൾ ഇറക്കിയിട്ടില്ല. ഏകദേശം 11 മണിയായപ്പോഴേക്കും വലയിട്ട് കഴിഞ്ഞിട്ടാ. ഇനി ഒരു 2:30 3 മണിയാകുമ്പോഴേക്കും നമ്മൾ പിടിക്കുള്ളൂ. അത്ര നേരം ഉറക്കം തന്നെ. എപ്പോഴും ബോട്ടിൻ്റെ പുറത്താണ് കിടക്കാറുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം കിടന്നു കഴിഞ്ഞപ്പോൾ കാറ്റടിച്ചിട്ടാണ് ഉറക്കത്തിൽ നിന്ന് എണീക്കണത്. നല്ല കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. മഴ വരാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം ആ കാറ്റ് ആസ്വദിച്ചിങ്ങനെ നിന്ന്, നല്ല തണുത്ത കാറ്റാണ്, മഴ പെയ്യോ ഇല്ലേന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാറ്റ് ആസ്വദിച്ച് നിന്നിട്ട്. വേറൊരു ലൈറ്റുകളും നമ്മൾ ഇട്ടിട്ടില്ല, സിഗ്നൽ ലൈറ്റ് മാത്രം ഇട്ടേക്കണം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല നിലാവായിട്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ പടപടയെന്നും പറഞ്ഞാണ് കടലിൻ്റെ സ്വഭാവം മാറി മാറിക്കൊണ്ടിരിക്കുന്നത്. നല്ല നിലാവിനകത്ത് ബോട്ട് കിടന്ന് ഇങ്ങനെ ആയിപ്പിൽ പയ്യെ പയ്യെ കിടന്ന് ഇളകണ കാണാനായിട്ടുണ്ടല്ലേ, അതുപോലെ ആ കടൽ കാണാനായിട്ടും നല്ല ഭംഗിയായിരുന്നു. സമയം ഇപ്പം 3:30 മണിയാവാറായിട്ടാ വെളുപ്പിന് നമ്മ വല പിടിക്കാൻ പോയിണ്. അപ്പം ആണ്ടവർ നെറ്റെന്നും പറഞ്ഞ് കിടക്കണ നമ്മുടെ വലകളാണ് ട്ടാ. ഇത് നമ്മുടെ ബോട്ടിൽ മാത്രമല്ല കപ്പലിലുള്ളവർക്കും ഈ നെറ്റ് കാണാനായിട്ട് പറ്റൂട്ടാ. അപ്പം നമ്മളിനി വല പിടിക്കാനായിട്ട് പോകേണ്ട. ആദ്യം തന്നെ ബോട്ട് സ്റ്റാർട്ട് ചെയ്ത് അതിനുശേഷം നമ്മുടെ ലൈറ്റുകളെല്ലാം ഇട്ട്, ഫോക്കസ് ലൈറ്റുകളെല്ലാം ഇട്ട്, പിന്നെ എല്ലാവരെയും വിളിച്ചെണീപ്പിച്ചതിന് ശേഷം ബോട്ടിൻ്റെയും വലയുടെയും എൻഡിലായിട്ട് ഒരു റോപ്പ് കിട്ടിയിട്ടുണ്ടാകും. ആ റോപ്പിലായിരിക്കും ഇങ്ങനെ വല ഒഴുകി കിടക്കുന്നത്. അപ്പോൾ അതെല്ലാം അഴിച്ചതിന് ശേഷം വീഞ്ചിൽ നമ്മൾ ആദ്യം റോപ്പ് കയറ്റിയതിന് ശേഷമാണ് നമ്മുടെ വലയുടെ ആദ്യത്തെ കൈ വന്നത്. അങ്ങനെ അതെല്ലാം കയറ്റി അന്തരീക്ഷമാണെന്നുണ്ടെങ്കിൽ നല്ല കാമായിട്ടുള്ള അന്തരീക്ഷം, വേറെ മഴയോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ മീൻ ഏതാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും കുടുത ചൂരയൊക്കെയാണ് ആദ്യമേ വരാറുള്ളത്, കേരയൊക്കെ. പക്ഷേ ഈ പ്രാവശ്യം ആദ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പന്നിക്കോലാനാണ് ട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സ്വോട്ട് ഫിഷ് എന്ന് പറയും കണ്ട. അതിൻ്റെ കൊമ്പ് നമ്മളിങ്ങനെ ഒടിച്ചു മാറ്റും. കാരണം അല്ലെങ്കിൽ നമ്മുടെ കാലുമ്മ തന്നെ ആ കൊമ്പ് കുത്തിക്കയറും കേട്ടോ.
അപ്പം നാഗരാജണ്ണൻ അതിൻ്റെ കൊമ്പൂരി മാറ്റിയിട്ട് നേരെ പൊക്കിക്കൊണ്ടുവന്ന് മാറ്റണേണ് ഈ കാണുന്ന കണ്ട. ഇതാണ് നമ്മുടെ പന്നിക്കോലാൻ എന്ന് പറയും. ഇതിൻ്റെ ഇറച്ചി കറക്റ്റ് പന്നിനെ പോലെയുണ്ട്. അതായത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്, പക്ഷെ ഇത് വറുത്ത് കഴിക്കണം. മുള്ളൊക്കെ വളരെയധികം കുറവായിരിക്കുള്ളൂ ഇതിന്. അപ്പോൾ അതേ നാഗരാജണ്ണൻ പന്നിക്കോലാനെടുത്ത് പൊക്കി അവിടെ തന്നെ ഇട്ട് ഞങ്ങൾ അടുത്ത മീനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം.
എത്ര കിലോ ഉണ്ടോ? എത്ര കിലോ ഉണ്ട്?
കാരണം ഇന്നത്തെ മീനിൻ്റെ ലഭ്യത അറിഞ്ഞിട്ട് വേണം ഓടിപ്പോണോ അല്ലെങ്കിൽ വീണ്ടും വല വെക്കണോ എന്ന് തീരുമാനിക്കാനായിട്ട്.
കിലോ കിലോ എവ്വളോ ഇருக்கு? 5 കിലോ.
അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൗതുകത്തോടെ ഇങ്ങനെ നോക്കിക്കേണ്ട. അങ്ങനെ വല കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് വലിയ എന്തോ മീൻ വലയിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലായത്. പക്ഷേ അതെന്ത് മീനാണെന്ന് അറിയില്ല. അടുത്തേക്ക് വല വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ എന്ത് മീനാണെന്നുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് കാണുന്ന ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തെരണ്ടി അണ്ട കയറിയേക്കണത്. ഈ തെരണ്ടി വലയിൽ കയറി കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാടാണ്. വലനെ കറക്കി കളയും ഇതുങ്ങൾ. കാരണം ഇതിൻ്റെ ചിറക് വെച്ച് ഇങ്ങനെ രക്ഷപ്പെടാൻ നോക്കി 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 ഇങ്ങനെ കറങ്ങുമ്പോൾ ആ ഒരു സെറ്റ് വല മൊത്തം ഇത് കറക്കി കളയോട്ടെ. വലിയ മീനുകൾ വന്നു കഴിഞ്ഞാൽ വീഞ്ചിലൂടെ പൊക്കാൻ പറ്റില്ല. വല പുറത്തേക്ക് ഇട്ടിട്ട് ഇതുപോലെ എന്തെങ്കിലും കമ്പിയോ കൊളുത്തൊക്കെ വെച്ചാണ് നമ്മൾ പൊക്കിയെടുക്കണേട്ടാ. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ളതിൻ്റെ പേരിൽ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ട് ഈ തെരണ്ടിനെ പൊക്കിയെടുക്കണ ഒരു കാഴ്ചയാണ് ഈ കാരണം. വീഞ്ചിലൂടെ പൊക്കിയെടുത്താൽ വീഞ്ചെല്ലാം കൂടി ഒടിഞ്ഞു പൊളിഞ്ഞു പോട്ടെ. അപ്പോൾ ഇത്രയും പേര് ചേർന്ന് ഇതിനെ പൊക്കിയെടുക്കണേണ്ടി കാണുന്നത് നോക്കിയേ. ഇത്രയും വലിയ മീനെയൊക്കെ ബോട്ടിൽ പിടിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമം. കാരണം ഇതൊന്നും പെട്ടെന്ന് അങ്ങനെ ചാവില്ല. അടുത്ത തെരണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുമാത്രമല്ല ഇവർ പറയണ പോലെ ഇതിൻ്റെ മൂച്ച് വിടുന്ന സൗണ്ട്, അതായത് ഇതിൻ്റെ ശ്വാസം വിടുന്ന ഒരു സൗണ്ടുണ്ട്, ഭയങ്കര ഒച്ചയാണത്. നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഞെട്ടിപ്പോവും നമ്മൾ കണ്ട. അപ്പോൾ അതേ വേറൊരു തെരണ്ടിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സ്ഥലത്ത് എനിക്ക് തോന്നുന്നു കൂടുതലും നമുക്ക് തെരണ്ടിനെയാണ്. ഇപ്പോൾ രണ്ടാമത്തെ തെരണ്ടിനെ കിട്ടിയിട്ടുണ്ട്. തെരണ്ടിയാണ് വന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പണി പാടേണ്ടി വരും. കാരണം വലനെ കറക്കി കളയവിടെ. ആദ്യം നമുക്ക് കിട്ടിയ രണ്ട് തെരണ്ടി കയറിയിട്ടുള്ള ആ ഒരു കോലമാണ് കാണുന്നത്. വലയുടെ കോലമുണ്ട് ഈ കാണുന്ന. ഫുള്ള് ആ ഒരു സെറ്റ് വലയുടെ ബോയയും എല്ലാം കറക്കി കറക്കി ഇങ്ങനെ കളഞ്ഞിട്ട് കണ്ട. അപ്പോൾ അതിനെ വീഞ്ചിൽ നമ്മൾ എടുത്തുകൊണ്ടിരിക്കണേണ് ഈ കാണുന്ന. ഇനി ഇതെല്ലാം കൂടി നമ്മ മാറ്റിയിട്ടിട്ട് കറക്കി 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 വേണം ഇതിനെ പഴയ രൂപത്തിലേക്ക് ആക്കാനായിട്ട്. അതൊക്കെ പിന്നീടുള്ള പണിയാണെന്നും പറഞ്ഞാൽ ആ വല നമ്മ നേരെ മാറ്റി വെച്ച് നമ്മ അടുത്ത കട്ടാപ്പെടുക്കാനായിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മീൻ നമുക്കധികം നേരം ഇടാൻ പറ്റില്ല. വേറെ മീനുകളൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യും. ഡീപ് സീ അതിൻ്റെ പേരിൽ ചത്ത് കിടക്കണ മീനെ വന്ന് വേറെ ഷാർക്കൊക്കെ വന്ന് ചിലപ്പോൾ തിന്നളയോട്ടെ. അപ്പോൾ അതേ നമുക്ക് കിട്ടിയ മീനുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടുന്നുണ്ട്. അടുത്ത കട്ടാപ്പെടുക്കാനായിട്ട് നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കട്ടാപ്പ് എന്ന് പറയുന്നത് ശരിക്കും ഒരു സെറ്റ് വലഞ്ഞിട്ട് ഇവർ പറയണത്. അപ്പോൾ ഒരു സെറ്റ് വലയുടെ നീളമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ പോയി കഴിഞ്ഞാലും ഒരു ഞോട്ടിക്കലിന് മേലിലുണ്ടാവട്ടെ നീളം. അടുത്ത വല നമ്മൾ എടുക്കാൻ ചെന്നപ്പോഴും അതും ഇതുപോലെ തന്നെ കറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തും തെരണ്ടിക്കുട്ടൻ ഒരുത്തൻ കയറിയിട്ടുണ്ടെന്നാണ് അർത്ഥം.
അങ്ങനെ നമ്മുടെ വല ഒരു കണക്കിന് പൊക്കിയെടുക്കാൻ നോക്കിയിട്ട് അത് പറ്റാത്തതിൻ്റെ പേരിൽ നേരെ റോപ്പെടുത്ത് കപ്പിയിൽ കൊളുത്തിയിട്ടാണ് നമ്മൾ പൊക്കിയെടുക്കുന്നത്. കാരണം അതിൻ്റെ ഇടയിൽ മീനുണ്ടാവും, അതുകൊണ്ടാണ് നമുക്ക് കൈക്ക് പൊക്കിയെടുക്കാൻ പറ്റാത്തത്. അങ്ങനെ ഞങ്ങൾ റോപ്പ് നേരെ കപ്പിയിൽ കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു എൻഡ് പിടിച്ചിട്ട് കൊളുത്തിയിട്ട് നേരെ ഞങ്ങൾ വലിച്ച് വലിച്ചാണ്ട് ഈ ഒരു വലനെ നമ്മുടെ ബോട്ടിലേക്ക് കയറ്റണത്. വല പാതി കയറി വരുമ്പോൾ കാണാൻ പറ്റും മീൻ എവിടെയാണ് ഉള്ളതെന്നുള്ളത്. ഇതിലും അത്യാവശ്യം വലിപ്പമുള്ള ഒരു തെരണ്ടിനെ തന്നെയുണ്ട് നമുക്ക് കിട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, തെരണ്ടി കയറി കഴിഞ്ഞാൽ നമ്മുടെ വലഞ്ഞിങ്ങനെ കറക്കി കറക്കി കളയോട്ട് കുമാരി. അപ്പോൾ അതിനെ നേരെ കൊളുത്ത് വെച്ചിട്ട് വലിച്ചു കയറ്റണ ഈ കാണുന്ന എത്ര പേരാണ് പിടിച്ചേക്കണേന്ന് നോക്കിയാൽ തെരണ്ടികൾ ഒരുപാട് ടൈപ്പ് ഉണ്ട് കേട്ടോ. കാക്കത്തെരണ്ടി ഉണ്ട്, പുള്ളിത്തെരണ്ടി ഉണ്ട്, അതുപോലെ തന്നെ കൊമ്പൻ തെരണ്ടി ഉണ്ട്. അങ്ങനെ പല പല ടൈപ്പുള്ള തെരണ്ടികളുണ്ട്. ഇവർ തെരണ്ടിനെ തമിഴിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരിക്കേന്നുണ്ട. അങ്ങനെ പല പല നാടുകളിൽ പല പല പേരിലാണ് ഈ മീൻ അറിയപ്പെടുന്നത്. തെരണ്ടിയുടെ മീറ്റിന് പക്ഷേ വിലക്കുറവാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ മുള്ളുൾപ്പെടെ നമുക്ക് കഴിക്കാൻ പറ്റും, സ്രാവിൻ്റെയൊക്കെ പോലെയാണ്. അപ്പോൾ ഇതിനെ വലയെന്ന് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കണേണ്ടി ഈ കാണുന്നത്. അടുത്തൊരു മീനും കൂടി നമ്മുടെ വലയിൽ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏത് മീനാണെന്ന് അറിയില്ല, നോക്കണം. ആ, നമ്മുടെ ഓലക്കൊടിയനാണ്. അതേ വന്നേക്കണ ഒരു ഓലക്കൊടിയൻ. ഓലക്കൊടിയൻ്റെ ഇംഗ്ലീഷിൽ പറയണ പേരെന്താന്നുള്ളത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സെയിൽ ഫിഷ് എന്നാണ് ഓലക്കൊടിയൻ ഇംഗ്ലീഷിൽ പറയണ പേര്. പണ്ട് കല്യാണ വീടുകളിൽ തലേ ദിവസത്തെ ഫുഡായിട്ട് നമ്മൾ കൊടുത്തിരുന്ന ചില സമയങ്ങളിൽ കുടുതയും കേരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഓലക്കൊടിയൻ്റെ മീറ്റും കൊടുക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു ഞൂട്ടിക്കൽ ഒന്നര ഞൂട്ടിക്കൽ ഗ്യാപ്പിൽ നമ്മുടെ ബോട്ടുകൾ, കൂട്ട ബോട്ടുകൾ അപ്പുറം വലയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒഴുക്കോല അതിൻ്റെ പേരിൽ കുടുങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഒന്നര ഞൂട്ടിക്കൽ ഗ്യാപ്പിൽ ബോട്ടുകളെല്ലാം നിൽക്കണേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, ഒരു ലിമിറ്റ് കഴിഞ്ഞിട്ടുള്ള മീനുകളൊന്നും നമുക്കിതുപോലെ വീഞ്ചിൽ അടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള തെരണ്ടിയാണ്, എന്നാലും എന്തോ ഭാഗ്യത്തിന് വീഞ്ചിൽ കറങ്ങിപ്പോന്നു. കാരണം അതിൻ്റെ വാല് രണ്ടും ഇങ്ങനെ ചുരുണ്ട് കിടക്കണതിൻ്റെ പേരിലായിരുന്നു കേട്ടോ.
ഇതാണ്ട മച്ചാന്മാരെ കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീൻ, അല്ലെങ്കിൽ നമ്മുടെ ബ്ലൂ മാർലിൻ എന്ന് പറയും. ബ്ലൂ മാർലിൻ, ബ്ലാക്ക് മാർലിൻ, അങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം റേറ്റ് പോണൊരു മീനാണ്. ചില സമയങ്ങളിൽ ചില ഗ്യാപ്പ് കിട്ടുമ്പോൾ നേരെ വന്നിട്ട് നമ്മുടെ ഈ തെരണ്ടി ചുറ്റിക്കളഞ്ഞ ആ ഒരു വലയുണ്ടല്ലോ, ആ വലനെ വലിച്ച് വലിച്ച് നേരെയാക്കിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. നല്ല കഷ്ടപ്പാടാണ്. ചില വലയിൽ മീനുണ്ടെന്നുണ്ടെങ്കിൽ ചില വലയിൽ ഒരു മീൻ പോലും ഉണ്ടാവൂല കേട്ടോ. അങ്ങനെ ഓരോരോ കട്ടാപ്പായിട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കണ സമയമാണെന്നുണ്ടെങ്കിൽ പയ്യെ പയ്യെ നേരം വെളുത്തുകൊണ്ടിരിക്കേണ്ട. അപ്പം നല്ല തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയമായപ്പോഴേക്കും വീണ്ടും വലയിലെന്തോ വലിയൊരു മീൻ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്, അതെന്ത് മീനാണെന്ന് നമുക്കറിയില്ല. അടുത്ത പന്നിക്കോലാനാണ്ട വലയിൽ വന്നേക്കണം. നല്ല തണുത്ത കാറ്റാണ്ട് അടിച്ചുകൊണ്ടിരിക്കണത്, തണുത്തിട്ടൊരു രക്ഷയില്ല. അപ്പോൾ അതെ, ഈ പന്നിക്കോലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 5-8 കിലോളം കാണും. ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൊമ്പാണ് കേട്ടോ. ഇതിൻ്റെ കൊമ്പ് വെച്ചിട്ടുണ്ടല്ലോ, അങ്ങനെയാണ് നിങ്ങളെ കൊമ്പ് വെച്ച് ആക്രമിച്ചിട്ടാണ് ഈ മീനുകളൊക്കെ എരനെ പിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അത് ആ മീനെ വലയെന്ന് എടുക്കണ തന്നെ പാടാണ്. കാരണം ഇതിൻ്റെ കൊമ്പുമ്മയൊക്കെ പിണഞ്ഞ് കിടക്കുകയായിരിക്കുള്ളൂ ഈ വല. അപ്പോൾ ഒരു കണക്കിന് വേണം അതിനിടയിൽ നിന്ന് വലയെന്നൊക്കെ ചുറ്റി മാറ്റിയൊക്കെ എടുക്കാനായിട്ട്. ബാഹുബലി ഏമേല ഇടാത്. മെയിനായിട്ട് നമ്മൾ പോകുമ്പോൾ ഈ പണിക്ക് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂരയാണ്. പക്ഷേ ഇത്ര നേരമായിട്ട് നമുക്ക് ചൂര കിട്ടിയിട്ടുണ്ടായില്ല. അതെ, ഇപ്പോഴാണ് വലയിലൊരു ചൂര വന്നത്. ദേ അടുത്ത ചൂര വന്നിട്ടുണ്ട്. വരയാണെങ്കിൽ ചില സമയങ്ങളിൽ കൂട്ടമായിട്ട് കയറും, ചില സമയങ്ങളിലൊന്നും ഉണ്ടാവൂല കേട്ടോ. അപ്പോൾ ഈ വീഞ്ചിലടിച്ച് വരുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വാലൊടിഞ്ഞു പോകും. അങ്ങനെയുള്ള മീനുകളൊക്കെ ചിലതിൻ്റെ ഉണ്ട്, എല്ലാത്തിൻ്റെ അല്ല. അങ്ങനെയുള്ള മീനെല്ലാം നമ്മൾ വിടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാപ്പക്കാണ് വിടുന്നത്. പിന്നെ പലരും ചോദിക്കണ കാര്യമാണ് ഈ മീനുകളെന്താ വലയിൽ കിടക്കുമ്പോൾ ഇങ്ങനെ ചത്തു തന്നെ എന്താണെന്ന് പലരും ചോദിക്കാറുണ്ട്. എല്ലാ മീനുകളും ചത്താണല്ലോ തന്നെയെന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാവുന്നൊരിത് വെച്ച് പറയണേണ്ട, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതായത് ഈ മീനുകൾ ശ്വസിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗിൽസിലായിരിക്കുള്ളൂ, അതായത് ചെകിളെ കൂടി ആയിരിക്കുള്ളൂ ഒട്ടുമിക്ക മീനുകളും ശ്വസിക്കണത്. നമ്മുടെ ഈ വലയിൽ കുടുങ്ങുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുങ്ങൾ കിടന്നിങ്ങനെ വെപ്രാളം, അതായത് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു വെപ്രാളം കാണിക്കും. അപ്പോൾ ഇതുങ്ങളുടെ ഓക്സിജൻ്റെ അളവ് ശരീരത്തിലുള്ളത് കൂടിക്കൊണ്ടിരിക്കും. അതായത് ആ ഒരു ഓക്സിജൻ്റെ പമ്പിങ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേണ്ട ആവശ്യത്തിന് നിങ്ങൾക്ക് ഗിൽസ് തുറക്കാനായിട്ട് പറ്റില്ല. വലയിൽ കുടുങ്ങിക്കിടക്കണതിൻ്റെ പേരിൽ നിങ്ങളുടെ ചെകിള വേണ്ട രീതിയിൽ ഇങ്ങനെ തുറയില്ല. കാരണം അത്രയും പ്രഷർ കൊടുത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഓക്സിജൻ വേണ്ട രീതിയിൽ കിട്ടാണ്ടായി കഴിയുമ്പോഴാണ് ഒട്ടുമിക്ക മീനുകളും വലയിൽ കിടന്ന് ചത്തു പോണേട്ടാ. അപ്പം തെറ്റുണ്ടെങ്കിൽ തിരുത്തി തന്നെ, ഞാനും എല്ലാം അറിയണ ഒരാളല്ല കേട്ടാ. എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ പറഞ്ഞെന്നുള്ളൂ. കാരണം ഒരുപാട് പേരുടെ കമൻറ്റ് കണ്ടിരുന്നേ ഇതെന്തുകൊണ്ടാണ് മീനെല്ലാം ഇങ്ങനെ ചത്തു പോണേന്ന്. അപ്പം അതിനുള്ളൊരു മറുപടിയാണ്. അതുപോലെ രാവിലെ ആയി തുടങ്ങിയിട്ട് ഇപ്പം സമയം 7 മണിയായിട്ടുണ്ട്. നമുക്ക് രാവിലത്തേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സേമിയമാണ് നിർത്തുകയാണ്. സേമിയത്തിൻ്റെ ഒപ്പം പഞ്ചസാര ഇട്ടാണ്ട് നമ്മൾ കഴിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു വലിയ മീനെന്തോ കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ വലയിൽ.
ஒண்ணு அப்படியே இங்கிட்டு போறியா? ஏய், ஏய், ஐ.
ഒരു ടെമർ പന്നിക്കോലാനെന്ന് വേണമെങ്കിൽ പറയട്ടെ. ഏകദേശം ഒരു 50 കിലോ മേളിൽ സൈസ് തന്നെ ഒരു കോലാനാണ് നമുക്ക് കിട്ടിയാണ്. പന്നിക്കോലാൻ, വെറും കോലാനല്ല, പന്നിക്കോലാൻ. കണ്ടു ഇതിൻ്റെ കൊമ്പ് നോക്കി. അപ്പോൾ ഈ കൊമ്പൊക്കെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കയ്യും കാലിലൊക്കെ കുത്തി കയറും. അതുകൊണ്ട് നേരെ നമ്മൾ ആക്സോ ബ്ലേഡ് എടുത്തിട്ട് ഈ കൊമ്പ് നേരെ മുറിച്ച് കട്ട് ചെയ്ത് മാറ്റിക്കൊണ്ടിരിക്കണ കാണണം. രാവിലത്തെ ഭക്ഷണം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സേമിയവും അതുപോലെ പഞ്ചസാരയും കൂട്ടിയാണ് കഴിക്കണത്. ചില സമയങ്ങളിൽ രാവിലെ കഴിക്കാനായിട്ട് ചോറായിരിക്കുള്ളൂ, പിന്നെ അതുപോലെ ചില സമയങ്ങളിൽ കഞ്ചി ആയിരിക്കുള്ളൂ. ഇവരുടെ ഭാഷയിൽ പറയണമെന്നുണ്ടെങ്കിൽ കഞ്ചി, അതുപോലെ തന്നെ ചൂര ചുക്ക എന്ന് പറയും. ചുക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മീറ്റ് മാത്രം എടുത്തിട്ട് പ്രിപ്പയർ ചെയ്ത് തന്നെ ഒരു പ്രത്യേകതരം ഡിഷാണ് ചുക്കയുടെ. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് നമുക്ക് ഇതേ ഈ സേമിയവും അതുപോലെ തന്നെ പഞ്ചസാരയുമാണ്. ഇന്നത്തെ ദിവസം 28-ാമത്തെ ദിവസമായിട്ടപ്പം ഇന്നത്തേക്ക്. ഇനി എത്ര നാളും കൂടി ഉണ്ടെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കിട്ടിയ മീനുകളിൽ പല പല മീനുകളായിട്ട് ഞങ്ങൾ തരംതിരിച്ചിട്ട് നേരെ സ്റ്റോർ റൂമിലേക്ക് ഇറക്കാനായിട്ട് തുടങ്ങിയിട്ടാ.
വലിയ വലിയ മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വാലും ഇതുപോലെ ഒരു റോപ്പ് കെട്ടിയിട്ട് പിടിച്ച് പിടിച്ചാണ്ട് ഇറക്കണത്. എല്ലാം 20 വയസ്സിനും അതുപോലെ 26 28 വയസ്സിൽ താഴെയുള്ളവരായതിൻ്റെ പേരിൽ 1-2 പേര് മാത്രമാണ് 10 40 45 വയസ്സുള്ളവരുള്ളത്. ബാക്കിയെല്ലാം പിള്ളേരായതിൻ്റെ പേരിൽ വലിയ ബോറടിയൊന്നും ഇല്ലാണ്ട് കടന്നുപോയി. പക്ഷേ 28-ാമത്തെ ദിവസമായി കഴിഞ്ഞപ്പോൾ വെള്ളം തീർന്ന് കുളിക്കാൻ പറ്റാണ്ടായി. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് കര കണ്ടാൽ മതി എന്നുള്ളൊരവസ്ഥയായിരുന്നിട്ടാ. കാരണം ഈ ബോട്ടിൽ ഞാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തോപ്പുംപടി ചെന്ന് ഞാൻ വെറുതെ ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഈ ഒരു ബോട്ട് ഐസ് അടിക്കണത് ഞാൻ കണ്ടവിടെ. ഐസ് അടിക്കണ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ മാനേജർ നൗഷാദ്, അതുപോലെ ഇതിൻ്റെ തരകൻ നമ്മുടെ സനു ചേട്ടൻ, ഇവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ വീഡിയോ കാണുന്നവരതിൻ്റെ പേരിൽ എനിക്കിങ്ങനെ പോകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരാണ് സമ്മതിച്ച് പൊക്കോ, പക്ഷേ ഇത്ര നാളെത്തിയേ വരുള്ളൂ കേട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതെപ്പോൾ പോകുമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഐസ് അടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് പോവും കടലിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് വീട് വരെയും പോകാനുള്ള ടൈം പോലും കിട്ടിയില്ല. അവിടെ നിന്ന് എൻ്റെ കൂട്ടുകാരന്മാരെ വിട്ട് എൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുപ്പിച്ചിട്ട് ബോട്ടിൽ കയറിയിട്ട് ബോട്ട് അഴി കിടക്കണതിന് മുമ്പാണ് ഞാൻ വീട്ടിൽ വിളിച്ച അവസാനമായിട്ട് ഞാൻ വിളിക്കണം എന്നാണ്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് എൻ്റെ വീട്ടിൽ വിളിക്കണത് 28 30 32 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ്. ഇതേ ഒരു സിമെൻറ്റിൻ്റെ കപ്പൽ പോകണുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ വലിയ പന്നിക്കോലാൻ്റെ കുടലെല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. കുടലെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ സ്റ്റോർ റൂമിലേക്ക് ഇറക്കണത്. സ്റ്റോർ റൂമിലേക്ക് ഇറക്കിയിട്ട് ഐസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വയറിൻ്റെ ഉള്ളിലാണ് കേട്ടോ. സമയം ഒരു 10:30 11 മണിയായപ്പോഴേക്കും കാറ്റ് വരാൻ തുടങ്ങി. പിന്നെ അതനുസരിച്ചുള്ള വെയിലും ഉണ്ടായിട്ടാ. വെയിലുണ്ടെങ്കിലും കാറ്റടിക്കണതിൻ്റെ പേരിൽ നമുക്കത്ര വെയിലറിയാൻ പറ്റണില്ല. പിന്നെ അതുപോലെ തന്നെ പുഴ പോലെ കിടന്നിരുന്ന കടലിൽ ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി ഓളങ്ങളും വരാൻ തുടങ്ങിയിട്ടാ. വലയെടുത്ത് കയറി കഴിഞ്ഞിട്ടില്ല. ഇനി ഏകദേശം ഒരു കട്ടാപ്പ് 2 കട്ടാപ്പ് വലയും കൂടി ഉണ്ട്. നമ്മപ്പം നമുക്ക് ആവശ്യമില്ലാത്ത ഡാമേജ് വല എല്ലാം കെട്ടിപ്പൂട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ മീൻ വരണുണ്ട്, ഇതുപോലെയാണ് മീൻ വന്നത്. അപ്പോൾ ഈ വീഞ്ചിൽ നമുക്ക് അടിക്കാൻ പറ്റാത്ത അത്രയും വെയിറ്റുള്ള മീനാണെന്നുണ്ടെങ്കിൽ വീഞ്ചിന്ന് വല നേരെ പുറത്തേക്ക് ഇട്ടിട്ട് സൈഡിൽ കൂടെ നമ്മൾ പൊക്കിക്കയറ്റോട്ടാ. ഇത് നമുക്ക് പൊക്കിക്കയറ്റാൻ പറ്റുന്ന രീതി അതിൻ്റെ പേരിലാണ് നമ്മിങ്ങനെ പൊക്കിക്കയറ്റണത് കണ്ട. അപ്പോൾ ഈ മീനെ നേരെ മാറ്റിയിട്ട് ഇനി അതിനെ ഉടക്കിന്നൊക്കെ വലിച്ച് നേരെ മാറ്റി നേരെ ആ സൈഡിൽ കൊണ്ടുവന്നിട്ട് സേഫാക്കി അവിടെ വെക്കും.
இறச்சி.
ஏய், லைட்டா தான் இருக்கு, ஸ்டீல் மட்டும் கேட்டுவாங்க.
പിടിക്കാവുന്ന മീനെല്ലാം നമ്മുടെ വലയിൽ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു ദിവസവും കൂടിയും വല വെക്കും. അപ്പം എനിക്ക് മനസ്സിലായി ഈ അടുത്തൊന്നും വീട് കാണാൻ പറ്റില്ല എന്നുള്ളത്. കിട്ടിയ മീനുകളുടെ കണക്കും അതുപോലെ ഇനി അടുത്ത പണിത്തിരിവ് എവിടെയെന്നുള്ളത് നമ്മുടെ സ്രാങ്കിന് നമ്മുടെ മുതലാളി പറഞ്ഞു കൊടുക്കുകയാണ് യൂസിങ് സാറ്റലൈറ്റ് ഫോൺ. കണ്ട, അതാണ് സാറ്റലൈറ്റ് ഫോൺ ട്ടാ. എന്തായാലും 3-4 ദിവസത്തെ ഓട്ടം മാത്രമുണ്ട്. എങ്ങനെ പോയി കഴിഞ്ഞാലും 30-32 ദിവസം കംപ്ലീറ്റ് ചെയ്യും നമ്മ. അപ്പോൾ എന്തായാലും കടലിലെ കാഴ്ചകളുടെ അത്ഭുത ലോകം എന്ന് പറയുന്നത് തീർന്നിട്ടില്ല. വീണ്ടും കിടിൽ ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു കിടിലൻ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെയും ടാറ്റ.